നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്രയിലേക്ക് ഒഴൂരിൽ വെച്ച് ഇരുചക്രവാഹനം കയറ്റുകയും സംഘാടകരെ ഭീഷണിപ്പെടുത്തി മുഖത്തടിക്കുകയും ചെയ്ത് ശോഭയാത്ര അലങ്കോലപ്പെടുത്തിയവർക്കെതിരെ കേസെടുക്കുമെന്ന് ബി ജെ പി ജില്ലാ കമ്മിറ്റി താനൂരിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്രയിലേക്ക് ഒഴൂരിൽ വെച്ച് ഇരുചക്രവാഹനം കയറ്റുകയും സംഘാടകരെ ഭീഷണിപ്പെടുത്തി മുഖത്തടിക്കുകയും ചെയ്ത് ശോഭയാത്ര അലങ്കോലപ്പെടുത്തിയവർക്കെതിരെ കേസെടുക്കണമെന്ന് ബി ജെ പി ജില്ലാ കമ്മിറ്റി താനൂരിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
മലപ്പുറം ജില്ലയിലെ തീരദേശ മേഖലയൊക്കെ അടക്കപ്പെടുന്ന പൊന്നാനി, താനൂര് പോലെയുള്ള പ്രദേശങ്ങളിൽ യാദൃശ്ചികമായി ഉണ്ടായൊരു പ്രശ്നമാണിതെന്ന് വിലയിരുത്താൻ സാധ്യമല്ല. അതുകൊണ്ട് ഇത് നൽകുന്ന സൂചന, നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികൾ, സാംസ്കാരിക സംഘടനകൾ, മതസംഘടനകൾ ഒക്കെ തന്നെ ശോഭയാത്രകളും പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളും നബിദിനാഘോഷങ്ങളും ഒക്കെ നടത്താറുണ്ട്. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നമുക്ക് താമസം നേരിട്ടാൽ പോലും ആരും അതിനകത്തേക്ക് കയറി ചെന്ന് പ്രകോപനമുണ്ടാക്കാറില്ല. അപ്പോൾ അങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ അതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ സംരക്ഷിക്കുകയും വലിയ വളരെ വലിയ പ്രയത്നത്തിൻ്റെ ഫലമായി ഒരു ശോഭയാത്ര സംഘടിപ്പിക്കുകയും ചെയ്തവരെ അത് അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തവർക്കെതിരെ ഒരു കേസും എടുക്കാതെ മുന്നോട്ട് പോവുകയാണ്.
റോഡരികിൽ നിർത്തി സഹകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടും പ്രകോപനം സൃഷ്ടിച്ച ഭാഗം വീഡിയോയിൽ നിന്നും നീക്കം ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ കലാപത്തിന് ആഹ്വാനം ചെയ്തവരുടെ പേരിലും പോലീസ് കേസെടുക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി സംസ്ഥാന സമിതി അംഗം കെ നാരായണൻ, ജില്ലാ കമ്മിറ്റി അംഗം K Haridasan, Dileep Ozhur, B J P Ponmundam മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി കെ സുബ്രഹ്മണ്യൻ എന്നിവർ പങ്കെടുത്തു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.